അപ്പോൾ കൊത്തു പൊറോട്ടയ്ക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. തക്കാളി, സവാള, ഗുണ്ട് മുളകും കറിവേപ്പിലയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുന്നു. പിന്നെ മുട്ട ഇടുന്നു. മുട്ട മുട്ട Ervadi സ്റ്റൈലാണ്, മലയാളി സ്റ്റൈൽ. ഓക്കെ, അതിൻ്റെ സംഭവം റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത കത്തി വരുന്നു. കത്തി വന്നതിന് ശേഷം രണ്ട് പൊറോട്ടയാണ് ഒരു സെറ്റിൽ വരുന്നത്. അപ്പോൾ പൊറോട്ട വളരെ നൈസായിട്ട് അരിഞ്ഞിട്ടാണ് കൊത്തു പൊറോട്ട മേക്കിംഗ് ചെയ്യുന്നത്. ഓക്കെ, ശേഷം ചട്ടി ചൂടാവുന്നു. അതിൽ കുറച്ച് ഓയിലെല്ലാം ഇട്ടതിന് ശേഷമാണ് അടുത്ത പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
വലിയ പീസായി ഉള്ളിയൊക്കെ, തക്കാളി നൈസായിട്ട്.
അത് വലുതാക്കണ ചെറുതാക്കണ എങ്ങനെ ആയാലും കുഴപ്പമില്ല.
ഒരു തക്കാളി സവോള
മുട്ട ഇടൂല്ലേ?
വെറുതെ ഇടാൻ പാടില്ല.
ഐസ് എടുക്കുന്നതല്ല അത്.
ഗ്രേവിട്ടാ.
ആ ഗ്രേവി ഗ്രേവി ഇട്ടിട്ടുണ്ട്. പീസൊന്നും ഇടൂല, പീസൊന്നും വരൂല.
ഏ പീസാ.
ഏ
ക്ലാസ് എടുക്കുന്ന കാക്ക.
കൊത്തു പൊറോട്ടയിൽ ചാറ് മാത്രമാണല്ലേ?
ഉം.
ഏത് ഈ ഗ്ലാസ് എടുക്കും.
ആ ഗ്ലാസ്സിന് മോനുള്ള ഗ്ലാസ്, മോനുള്ള ഗ്ലാസ് അല്ലേ?
ഈ ഗ്ലാസ് കുത്തിക്കോ
ഏത്?
സൗണ്ട് കേട്ടോ.
അതുകൊണ്ട് നല്ല നല്ല രീതിയിൽ അടിച്ചൊന്ന്
അടിക്കണം.
ഉം.
ഏ അടിക്കണം, അടിക്കാം.
വേണ്ട, എനിക്കറിയാം,
അങ്ങനല്ല അടിക്കുക, അങ്ങോട്ട് പറ.
അടിക്ക അടിക്ക അടിക്ക. ആരെങ്കിലും ഒരാളൊന്ന് അടിച്ച് നല്ല ടപ്പ് ടപ്പന വരട്ടെ.
ഞാൻ അടിക്കുന്ന പണിയല്ലേ ഇത്.
ഇത് പറ കാക്ക.
വേണ്ട, ഞാൻ അടിക്കുന്ന പണിയല്ലേ ഇത്.
ഈ രണ്ട് ഗ്ലാസ്സിൽ അടിക്കും.
ഗ്ലാസ് ഒന്നും വേണ്ട, തന്നെ വരും.
കൊത്തു പൊറോട്ടല്ലേ?
ഞാൻ പ്ലേറ്റ് എടുത്തോ,
ഗ്രേഡ് വേണ്ടല്ലോ.
ഒരു ഓർഡർ ഉള്ളതിൻ്റെ പേരിൽ നൈസായിട്ട് അടിക്കുകയാണ്.
ഗ്രേഡ് വേണ്ടല്ലോ.
പ്ലേറ്റ്
എന്താടാ കഴിച്ചു കഴിഞ്ഞാ?
ആളില്ലല്ലോ.
അത് റിസ്വാനെ കൊണ്ട് കൊടു. ഓക്കെ, മലയാളി ഹോട്ടൽ. അടുപ്പൊക്കെ സംഭവം.